Hello, welcome to INTENSE ACADEMY. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സിന്ധു നദിയെക്കുറിച്ചിട്ടാണ്. നമുക്കറിയാം പി എസ് സി ഒരുപാട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലൊക്കെ ചോദിക്കും. അപ്പോൾ കുറച്ച് ഡീറ്റെയിൽസ് അറിഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റേറ്റ്മെൻറ്റ് രീതി ചോദിച്ചാലും നിങ്ങൾക്ക് ആൻസർ ചെയ്ത് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ വീഡിയോസ് നമുക്ക് ഇതേപോലെ ചെയ്യാം. ഓക്കെ, അപ്പം ആദ്യമായിട്ട് പി എസ് സി പണ്ട് മുതലേ ചോദിക്കുന്ന ചോദ്യമാണ് എന്താണ് സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ് എന്നുള്ളത്. എവിടെയാണ്? ടിബറ്റിലെ മാനസ സരോവർ തടാകം. അപ്പോൾ അത് ഓർത്ത് വെച്ചേക്കുക. പിന്നെന്താണ് ഇന്ത്യയിലൂടെ ഒഴുകുന്ന നീളവും ചോദിച്ചിട്ടുണ്ട്. എത്രയാണ്? എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ് ഇന്ത്യയിൽ കൂടെ ഒഴുകുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ കേന്ദ്ര ജലവിഭവ മന്ത്രാലയത്തിൻ്റെ കണക്കനുസരിച്ചിട്ട് ഇന്ത്യയിൽ കൂടെ ഒഴുകുന്ന സിന്ധുവിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ പതിനൊന്ന് പതിനാല് കിലോമീറ്ററാണ്, ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കിലോമീറ്ററാണ്. അപ്പോൾ പി എസ് സി ഈ രണ്ട് ഓപ്ഷനും തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനൊന്ന് പതിനാല് എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി എന്താണ് സിന്ധു നദിയുടെ ആകെ ദൈർഘ്യം? അതായത് എന്താണ് മാനസ സരോവറിൽ നിന്ന് ഉത്ഭവിച്ച് കഴിഞ്ഞിട്ട് അറബിക്കടലിൽ പതിക്കുന്നവരെയുള്ള ആകെ നീളം. നമുക്കറിയാലോ ഇന്ത്യയിൽ കൂടെ പാകിസ്ഥാനിൽ കൂടി കൂടെയും കൂടെയാണ് എന്താണ് സിന്ധു നദി ഒഴുകുന്നത്. അപ്പോൾ ആകെ നീളം ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്ററാണ്. ഇനി എന്താണ് പാകിസ്ഥാനിലെ ജീവരേഖ, അതിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. പാകിസ്ഥാൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നു. അതേപോലെ തന്നെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി, ഇന്ത്യയിലെ അല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏതാണെന്ന് അറിയാലോ, ഏതാ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? സിന്ധു ആണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും പടിഞ്ഞാറുള്ള നദി സിന്ധു ആണ്. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഏക ഹിമാലയ നദി, നമുക്കറിയാം ഹിമാലയ നദികൾ മൂന്ന് മൂന്ന് മൂന്നെണ്ണമാണ് ഉള്ളത്, സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. അതിൽ ഗംഗയും ബ്രഹ്മപുത്രയും എവിടെയാണ്? ആ കിഴക്കോട്ടൊഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. എന്നാൽ സിന്ധു മാത്രം പടിഞ്ഞാറോട്ടൊഴുകിയിട്ട് അറബിക്കടലാണ് പതിക്കുന്നത്. അപ്പോൾ അത് ഓർത്ത് വച്ചേക്കുക. പിന്നെന്താണ് പറഞ്ഞ പോലെ തന്നെ അറബിക്കടലിൽ പതിക്കുന്ന ഒരേ ഒരു ഹിമാലയ നദിയാണ്. പിന്നെ എന്താണ് സപ്തസിന്ധു എന്നറിയപ്പെടുന്ന നദികളാണ് സിന്ധു, സരസ്വതി, ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. അപ്പോൾ ഈ നദികളെപ്പറ്റിയെല്ലാം നമുക്ക് പ്രത്യേകം പഠിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പം സിന്ധു ഒഴുകുന്ന രാജ്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ കൂടെയും പാകിസ്ഥാനിൽ കൂടെയാണ് സിന്ധു ഒഴുകുന്നത്. അപ്പോൾ ഇത് വളരെ കുറച്ച് കാര്യങ്ങളാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. Thank you.